പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Varavoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ബുധനാഴ്ച ഗാന്ധി ജയന്തി ദിനത്തിൽ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലും ബാല സദസ്സ് "ഒന്നിച്ചിരിക്കാം ഒത്തിരി പറയാം" സംഘടിപ്പിക്കുന്നതിന്റെ മുന്നോടിയായി വരവൂർ higher secondary, Varavoor L P, Thali L P എന്നീ സ്കൂളുകളിലേക്ക് ചോദ്യപ്പെട്ടികൾ സമർപ്പിച്ചു.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ബുധനാഴ്ച ഗാന്ധി ജയന്തി ദിനത്തിൽ കേരളത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വാർഡുകളിലും ബാല സദസ്സ് "ഒന്നിച്ചിരിക്കാം ഒത്തിരി പറയാം" സംഘടിപ്പിക്കുന്നതിന്റെ മുന്നോടിയായി വരവൂർ higher secondary, Varavoor L P, Thali L P എന്നീ സ്കൂളുകളിലേക്ക് കുട്ടികളെ ബാധിക്കുന്ന സമൂഹത്തിലെ വിവിധ മേഖലകളിലെ പ്രശ്നങ്ങൾ എഴുതി നിക്ഷേപിക്കുന്നതിനായി ചോദ്യപ്പെട്ടികൾ സമർപ്പിച്ചു. കുട്ടികൾ എഴുതി നൽകുന്ന പ്രശ്നങ്ങൾക്കും പരാതികൾക്കും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾക്ക് അയച്ച് പരിഹാരം കാണുന്നതുമാണ്. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദനും ചോദ്യപ്പെട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് കൈമാറി. ഏഴാം ward member V K Sethumadhavan, Varavoor Kudumbashree C D S vice chairperson P M Bindu, Balasabha R P T A Naseema എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു പരാതിപ്പെട്ടി ഇവിടെ സ്ഥാപിച്ചാൽ ഇതിലൂടെ പരാതികൾ, അതായത് വികസന പ്രവർത്തനങ്ങളാവാം, കുട്ടികളെ അനുബന്ധമായിട്ടുള്ള അവരുടെ ഈ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാവാം, പൊതുപ്രശ്നങ്ങളാവാം, ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ബാലസദസ്സിലൂടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഒരു കമ്മിറ്റി, ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ തന്നെ കുടുംബശ്രീ സംവിധാനം, അധ്യാപകർ, പി ടി എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി ഇതിന് ശേഷം ഗ്രാമപഞ്ചായത്തിൽ ഫോം ചെയ്യും. ലഹരി വിരുദ്ധമായിട്ടുള്ള ഒരു പോരാട്ടം, അതിലെല്ലാവരും നമ്മളെല്ലാവരും ഒരുപോലെ അതിനെതിരെ പ്രവർത്തിച്ചു വരുന്ന ആളുകളാണ്. അപ്പൊ അതെല്ലാം ഇവരുടെ മുന്നിൽ വലിയൊരു പ്രശ്നമായിട്ട് പൊതു സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ അതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു നന്മയുള്ള, അതായത് ഒരു നല്ലൊരു പൗരനെ, നല്ലൊരു വിദ്യാർത്ഥിയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് സ്കൂളുകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുള്ളത്. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു വിജയത്തിലെത്തട്ടെ, അതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പെട്ടി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിവിടെ.
V C V news, Varavoor.